നമസ്കാരം. കളമശ്ശേരി പോളിടെക്നിക് കോളേജിന്റെ മെൻസ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ കേസിൽ അറസ്റ്റിലായവരിൽ SFI നേതാവ്. പിടിയിലായ കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ് കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയാണ് എന്ന് പ്രിൻസിപ്പൽ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് 2 കിലോ കഞ്ചാവ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിക്ക് തുടങ്ങിയ പരിശോധന പുലർച്ചെ വരെ നീണ്ടു. കേസിൽ പിടികൂടിയ കഞ്ചാവ് അളവിൽ കുറവായതിനാൽ പ്രതികളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ആദിത്യനെയും അഭിരാജിനെയുമാണ് വിട്ടയച്ചത്. തന്റെ മുറിയിൽ നിന്നല്ല കഞ്ചാവ് പിടികൂടിയത് എന്നും സ്റ്റേഷനിൽ നിന്നും മടങ്ങുമ്പോൾ അഭിരാജ് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. രണ്ട് എഫ്ഐആറുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ എഫ്ഐആറിൽ കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശി ആകാശ് പ്രതിയാണ്. 1.909 കിലോഗ്രാം കഞ്ചാവാണ് ആകാശിന്റെ മുറിയിൽ നിന്ന് കണ്ടെടുത്തത്. പ്രതി വിൽപ്പനയ്ക്കും ഉപയോഗത്തിനും വേണ്ടിയാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. രണ്ടാമത്തെ എഫ്ഐആറിൽ രണ്ട് പ്രതികളാണുള്ളത്. ഹരിപ്പാട് സ്വദേശി ആദിത്യൻ, കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ് എന്നിവരാണ് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. 21 വയസ്സാണ് പ്രതികളുടെ പ്രായം. കവർ ഉൾപ്പെടെ 9.7 ഗ്രാം കഞ്ചാവാണ് ഇവരുടെ മുറിയിൽ നിന്ന് പിടികൂടിയത്. വിദ്യാർത്ഥികളിൽ നിന്ന് രണ്ട് മൊബൈൽ ഫോണുകളും തിരിച്ചറിയൽ രേഖകളും പിടികൂടിയിട്ടുണ്ട്. ഹോളി ആഘോഷത്തിനായി എത്തിച്ച കഞ്ചാവാണ് പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ പിടികൂടിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഹോസ്റ്റൽ മുറിയിലെ ഷെൽഫിൽ പോളിത്തീൻ ബാഗിൽ സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു കഞ്ചാവ്. കഞ്ചാവിന് പുറമെ മദ്യക്കുപ്പികൾ, ഗർഭനിരോധന ഉറകൾ എന്നിവയും പോലീസ് പരിശോധനയിൽ കണ്ടെടുത്തിട്ടുണ്ട്. ശനിയാഴ്ച SFI union സമ്മേളനം നടക്കാനിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് സംഭവം നടന്നിരിക്കുന്നത്. കൊടിതോരണങ്ങൾ കെട്ടുന്ന തിരക്കിലായിരുന്നു ഞങ്ങളെന്നും ഈ സമയത്ത് കരുതിക്കുട്ടി ആരോ ചതിച്ചതാണ് എന്നാണ് പ്രതികൾ പറയുന്നത്. ആരോ മുറിയിൽ കഞ്ചാവ് കൊണ്ടുവന്ന് വച്ചതാണ് എന്ന് കരുതുന്നു എന്നും പിടിയിലായ കോളേജ് യൂണിയൻ സെക്രട്ടറി കൂടിയായ അഭിരാജ് പോലീസിന് മൊഴി നൽകിയിട്ടുമുണ്ട്.